ഗുരുവായൂർ നഗരസഭ വല്ലാശ്ശേരി ക്ഷേത്രം റോഡിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധം. സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തി മതിൽ നിർമ്മിച്ചതിനാലാണ് വെള്ളക്കെട്ടെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. 15ഓളം വീടുകളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലായിട്ടുള്ളത്. വാർഡ് കൗൺസിലർക്കും നഗരസഭയ്ക്കും പലതവണ പരാതി നൽകിയിരുന്നതായി സമരക്കാർ പറഞ്ഞു. കൗൺസിലർ ശോഭ ഹരിനാരായണൻ, ദീപ ബാബു, സുമേഷ് ബാബു കുണ്ടുകുളം, അനൂപ് ഭാസ്കരൻ എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, 15ഓളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലാണ്. ഒരു സ്വകാര്യ വ്യക്തി ഇത്രയും കുടുംബങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടും അതിനൊരു നടപടി ഇത്രയും കാലമായിട്ടും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നഗരസഭയിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാരെ ഇവരെ കളിയാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇവിടെ എന്താ ഉദ്യോഗസ്ഥ ഭരണമാണോ നടക്കുന്നത്? ഇത് ഇവിടെ വന്ന് പരിശോധിച്ച് ഇത് പരിഹരിക്കേണ്ട ആൾക്കാർ വളരെ മോശമായി. ഇവർ ടാക്സ് അടയ്ക്കണ നഗരസഭയിലേക്കല്ലേ? ഇവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധിയില്ലേ? ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചു? എത്ര ദുരിതത്തിലാണ്. ഇപ്പം നമുക്കറിയാം, ഇവിടെ കാനയും മഴവെള്ളം ഒരുമിച്ചാണ് ഒഴുകുന്നത്. ഇത് ചവിട്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ പോണത്. ഇത് മാത്രമാണോ? ഇവർക്കൊരു അസുഖം വന്നാൽ ഒരു വണ്ടി ഇവിടേക്ക് വരില്ല. കഴിഞ്ഞ ഏകദേശം അറിഞ്ഞത് ഒരു 3 വർഷത്തിൽ മീതെയായി. ഇവരിനി മുട്ടാനൊരു വാതിലുമില്ല. കളക്ടറുടെ അടുത്ത് വരെ എത്തി. എന്നിട്ടും ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചില്ല എന്ന് വെച്ചാൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണം?